സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മഞ്ചേരി ടൗണിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. എ പി പള്ളിക്ക് സമീപത്തായുള്ള നടവഴിയിൽ കല്ലുകൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ നിലയിലാണ് മൃതദേഹം. നാട്ടുകാരാണ് രാവിലെ കണ്ടെത്തിയത്.
സാറേ, എന്റെ ചിക്കൻ പെരേക്ക് വന്നിരുന്നു. ഞാൻ പറഞ്ഞു, സാറേ, എന്റെ വണ്ടിയല്ല, എന്റെ വണ്ടി മകനാണ് കൊണ്ടുപോയത്, മകനെ പണിക്കാരൻ വന്ന് കൊണ്ടുപോയതാണ്. അയാളെ കയ്യും കാലൊക്കെ മുറിയായിട്ട് സാക്കിന്റെ വന്ന് കജ്ജാട്ടി നിർത്തായിരിക്കും.
മധ്യപ്രദേശ് സ്വദേശി ശങ്കരനാണ് കൊല്ലപ്പെട്ടത്. തലയ്ക്ക് കല്ലുകൊണ്ടുള്ള അടിയേറ്റതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹത്തിന് സമീപം രക്തം തളം കെട്ടി നിൽക്കുകയാണ്. മൃതദേഹത്തിന് അരികിൽ നിന്ന് രക്തം പുരണ്ട കല്ല് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. സംഭവം നടന്ന സ്ഥലത്തിന് സമീപത്ത് ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നിന്നും ആളുകളെ കൊണ്ടുവന്നാണ് മരിച്ചയാളെ തിരിച്ചറിഞ്ഞത്. മലപ്പുറം എ എസ് പി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോയി. News bureau, Manjeri.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.